G S T നിയമപ്രകാരം കോമ്പോസിഷൻ ലെവി സ്കീം എന്നത് ചെറുകിട നികുതിദായകർക്കായി, അതായത് വാർഷിക മൊത്തം വിറ്റുവരവ് എ എ ടി ഒ എട്ട് നിർദ്ദിഷ്ട സംസ്ഥാനങ്ങളിൽ എഴുപത്തിയഞ്ച് ലക്ഷം രൂപയും മറ്റ് സംസ്ഥാനങ്ങളിൽ ഒന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ വരെയുള്ളവർക്ക് വേണ്ടിയും രൂപകൽപ്പന ചെയ്തിരിക്കുന്ന നികുതി ചുമത്തുന്നതിനുള്ള ഒരു ലളിതമായ രീതിയാണ്. ചരക്കുകളുടെ വിതരണക്കാരനും വാർഷിക മൊത്തത്തിലുള്ള വിറ്റുവരവ് അൻപത് ലക്ഷം രൂപ സേവനങ്ങളുടെ പ്രത്യേക വിതരണക്കാരനും. കോമ്പസിഷൻ ലെവി സ്കീം ലാളിത്യം കൊണ്ടുവരാനും ചെറുകിട നികുതിദായകർക്ക് പാലിക്കൽ ഭാരം ലഘൂകരിക്കാനും ലക്ഷ്യമിടുന്നു. ഈ സ്കീമിന് കീഴിൽ ഒരു രജിസ്റ്റർ ചെയ്ത നികുതിദായകൻ തന്റെ വാർഷിക മൊത്തം വിറ്റുവരവ് തുകയുടെ ഒരു ചെറിയ ശതമാനം ത്രൈമാസ അടിസ്ഥാനത്തിൽ നികുതിയായി നൽകണം. അത്തരമൊരു നികുതിദായകന് വിപുലമായ രേഖകൾ സൂക്ഷിക്കേണ്ടതില്ല. കൂടാതെ form G S T R zero ഫോറിൽ ലളിതമായ വാർഷിക റിട്ടേൺ ഫയൽ ചെയ്യണം. കോമ്പോസിഷൻ ലെവി സ്കീമിന് കീഴിലുള്ള രജിസ്ട്രേഷനുള്ള നിങ്ങളുടെ യോഗ്യത നിർണ്ണയിക്കാൻ ആദ്യം നിങ്ങളുടെ വാർഷിക മൊത്തം വിറ്റുവരവ് കണക്കാക്കേണ്ടതുണ്ട്. കോമ്പോസിഷൻ സ്കീമിന്റെ ആവശ്യത്തിനായി വിറ്റുവരവ് കണക്കാക്കാൻ ഒരേ പാനുള്ള എല്ലാ ബിസിനസ്സുകളുടെയും വിറ്റുവരവ് കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. ഇനി പറയുന്ന വിഭാഗങ്ങളിൽ വരുന്ന എല്ലാ ബാഹ്യ വിതരണങ്ങളുടെയും മൂല്യത്തിന്റെ ആകത്തുകയാണ് ഇത്. നികുതി നൽകേണ്ട സാധനങ്ങൾ, ഒഴിവാക്കിയ സാധനങ്ങൾ. എന്നാൽ റിവേഴ്സ് ചാർജ് അടിസ്ഥാനത്തിൽ ഒരു വ്യക്തി അടയ്ക്കേണ്ട നികുതി ഇൻവാർഡ് സപ്ലൈസിന്റെ മൂല്യം ഒഴിവാക്കുന്നു. ജി എസ് ടി നിയമപ്രകാരം അടച്ച സെസ് ഉൾപ്പെടെയുള്ള നികുതികൾ, നിക്ഷേപങ്ങൾ, ലോണുകൾ അല്ലെങ്കിൽ അഡ്വാൻസുകൾ എന്നിവ വിപുലീകരിക്കുന്നതിലൂടെ നൽകുന്ന സേവനങ്ങളുടെ ഒഴിവാക്കപ്പെട്ട വിതരണത്തിന്റെ മൂല്യം പലിശ അല്ലെങ്കിൽ കിഴിവ് വഴി പ്രതിനിധീകരിക്കുന്നു. ഈ സ്കീം തിരഞ്ഞെടുക്കുന്നതിന് ജി എസ് ടി നിയമപ്രകാരമുള്ള രജിസ്ട്രേഷൻ നിർബന്ധമാണ്. ഒരു പുതിയ ജി എസ് ടി രജിസ്ട്രേഷൻ അപേക്ഷകന് ആവശ്യമായ വിവരങ്ങൾ നൽകിക്കൊണ്ട് പദ്ധതി തിരഞ്ഞെടുക്കാം. Form G S T R E G zero വണ്ണിന്റെ ഭാഗം ബി. കോമ്പോസിഷൻ ലെവി തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു രജിസ്റ്റർ ചെയ്ത വ്യക്തിയും G S T C M P zero two file ചെയ്യണം. ജി എസ് ടി പോർട്ടലിൽ ലോഗിൻ ചെയ്ത് ഓൺലൈനായി ഇത് ചെയ്യാം. സാമ്പത്തിക വർഷാരംഭത്തിന് മുൻപ് ഈ അറിയിപ്പ് നൽകണം. സ്കീമിനായി ഒരിക്കൽ ഫയൽ ചെയ്ത അറിയിപ്പ് നികുതിദായകന് അർഹതയുള്ളിടത്തോളം ജി എസ് ടിക്ക് കീഴിലുള്ള കോമ്പോസിഷൻ സ്കീം സാധുതയുള്ളതായി തുടരും.
ഒരു കോമ്പോസിഷൻ നികുതിദായകൻ സപ്ലൈസിന്റെ മൊത്തം മൂല്യത്തിന്മേൽ ഒരു പ്രത്യേക നിരക്കിൽ നികുതി അടയ്ക്കേണ്ടതുണ്ട്. യോഗ്യനായ ഒരു ഉൽപ്പാദകന് വാർഷിക മൊത്തം വിറ്റുവരവിന്റെ ഒരു ശതമാനം, പൂജ്യം ദശാംശം അഞ്ച് ശതമാനം സി ജി എസ് ടി, പൂജ്യം ദശാംശം അഞ്ച് ശതമാനം എസ് ജി എസ് ടി അല്ലെങ്കിൽ U T G S T നിരക്കിൽ നികുതി അടയ്ക്കേണ്ടതാണ്. ഷെഡ്യൂൾ രണ്ടിലെ ഖണ്ഡിക ആറിലെ ക്ലോസ് ബിയിൽ സൂചിപ്പിച്ചിരിക്കുന്ന സപ്ലൈസ് ഉണ്ടാക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന യോഗ്യനായ ഒരാൾക്ക് സി ജി എസ് ടി നിയമം പോലെ റെസ്റ്റോറന്റ് സേവനദാതാവ് വാർഷിക മൊത്തം വിറ്റുവരവിന്റെ അഞ്ച് ശതമാനം, രണ്ട് ദശാംശം അഞ്ച് ശതമാനം സി ജി എസ് ടി, രണ്ട് ദശാംശം അഞ്ച് ശതമാനം എസ് ജി എസ് ടി അല്ലെങ്കിൽ U T G S T നിരക്കിൽ നികുതി അടയ്ക്കേണ്ടതാണ്. യോഗ്യരായ വിതരണക്കാരന്, അതായത് വ്യാപാരികൾ, വാർഷിക നിരക്കിൽ ഒരു ശതമാനം, പൂജ്യം ദശാംശം അഞ്ച് ശതമാനം സി ജി എസ് ടി, പൂജ്യം ദശാംശം അഞ്ച് ശതമാനം എസ് ജി എസ് ടി അല്ലെങ്കിൽ U T G S T നികുതി മൊത്തം വിറ്റുവരവിന് നൽകേണ്ടതാണ്. വാർഷിക മൊത്തം വിറ്റുവരവിന്റെ ആറ് ശതമാനം, മൂന്ന് ശതമാനം സി ജി എസ് ടി, മൂന്ന് ശതമാനം എസ് ജി എസ് ടി അല്ലെങ്കിൽ U T G S T നികുതി അടയ്ക്കേണ്ട യോഗ്യതയുള്ള ഒരു സേവനദാതാവിനും ഈ സ്കീം ലഭ്യമാണ്. കോമ്പസിഷൻ സ്കീമിന് കീഴിലുള്ള നികുതി ബാധ്യത ചലാൻ സി എം പി പൂജ്യം എട്ട് പ്രകാരം ത്രൈമാസാടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട പാദത്തിന് ശേഷമുള്ള മാസത്തിൽ പതിനെട്ടിനകം അടയ്ക്കേണ്ടതുണ്ട്. കോമ്പസിഷൻ സ്കീം തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തി പാലിക്കേണ്ട ചില നിബന്ധനകളുണ്ട്. സ്കീമിനായി തിരഞ്ഞെടുക്കുന്ന നികുതി വിധേയനായ ഒരാൾ വിതരണ ബിൽ നൽകണം. അയാൾ യോഗ്യനല്ലാത്തതിനാൽ ജി എസ് ടി പ്രകാരം നികുതി ചുമത്താവുന്ന ഇൻവോയ്സ് ഇഷ്യൂ ചെയ്യുക. കോമ്പസിഷൻ ടാക്സ് ചെയ്യാവുന്ന വ്യക്തി നികുതി പിരിക്കാൻ യോഗ്യനല്ല എന്ന വാക്കുകൾ അദ്ദേഹം നൽകുന്ന എല്ലാ സപ്ലൈ ബില്ലുകളുടെയും മുകളിൽ പരാമർശിക്കേണ്ടതുണ്ട്. അത്തരം നികുതി ചുമത്തുന്ന വ്യക്തിക്ക് വാങ്ങലുകളിൽ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ക്ലെയിം ചെയ്യാൻ യോഗ്യനല്ല. എല്ലാ നോട്ടീസ് ബോർഡിലും അദ്ദേഹം കോമ്പസിഷൻ ടാക്സ് ചെയ്യാവുന്ന വ്യക്തി എന്ന വാക്കുകൾ പരാമർശിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ എല്ലാ ബിസിനസ് സ്ഥലങ്ങളിലും പ്രമുഖ സ്ഥലത്ത് സൈൻ ബോർഡ് പ്രദർശിപ്പിച്ചിരിക്കണം. കോമ്പസിഷൻ നികുതിദായകരും ചില നിയന്ത്രണങ്ങൾ പാലിക്കേണ്ടതാണ്. ചരക്കുകളുടെയോ സേവനങ്ങളുടെയോ അന്തർ സംസ്ഥാന വിതരണങ്ങളൊന്നും അദ്ദേഹത്തിന് നടത്താൻ കഴിയില്ല. അയാൾക്കൊരു കാഷ്വൽ ടാക്സബിൾ വ്യക്തിയോ നോൺ റെസിഡന്റ് ടാക്സബിൾ വ്യക്തിയോ ആകാൻ കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന C G S T act രണ്ടായിരത്തി പതിനേഴ് സെക്ഷൻ പത്ത് ഭേദഗതി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇ കൊമേഴ്സ് ഓപ്പറേറ്റർമാർ മുഖേന സാധനങ്ങൾ വിതരണം ചെയ്യുന്ന ബിസിനസ്സുകൾക്കും മറ്റ് വ്യവസ്ഥകൾ പാലിച്ചാൽ കോമ്പോസിഷൻ സ്കീം തിരഞ്ഞെടുക്കാം.
മൊത്തം വിറ്റുവരവ് നിർദ്ദിഷ്ട യോഗ്യതാ പരിധി കവിയുകയോ അല്ലെങ്കിൽ തെറ്റായി ഈ സ്കീം തിരഞ്ഞെടുക്കുകയോ ചെയ്താൽ അതിൽ പരിധി കടന്നിരിക്കുന്ന ദിവസം മുതൽ ഏഴ് ദിവസത്തിനകം G S T C M P zero four ഫോമിൽ ഒരു അറിയിപ്പ് ഫയൽ ചെയ്ത് കോമ്പോസിഷൻ ലെവി സ്കീമിൽ നിന്ന് ഒഴിവാകേണ്ടതാണ്. സ്കീമിൽ നിന്ന് ഒഴിവായതിനു ശേഷം ഒരു സാധാരണ നികുതിദായകനെ പോലെ അയാൾ നികുതി അടയ്ക്കേണ്ടതുണ്ട്. നികുതി നൽകേണ്ട എല്ലാ വിതരണത്തിനും നികുതി ഇൻവോയിസ് നൽകുകയും അതിനുശേഷം ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റിന് അർഹത നേടുകയും വേണം.